വേദപുഷ്പത്തിൽ ഇരുപത്തിനാലാമത്തെ രുദ്രമന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഋഷി കുത്സഹ ഋഷി, ശക്കുരി ഛന്ദഃ, രുദ്രാഹ ദേവത, ദൈവതഃ സ്വര. കുത്സഹ ഋഷി, ശക്കുരി ഛന്ദഃ, രുദ്രാഹ ദേവത, ദൈവതഃ സ്വര. ഓം നമഃ സഭാഭ്യ സഭാപതിഭ്യശ്ച വോ നമോ നമോശ്വേഭ്യോ ശപതിഭ്യശ്ച വോ നമോ നമ ആവ്യാധിനീഭ്യോ വിവിധ്യന്തിഭ്യശ്ച വോ നമോ നമ ഉഗണാഭ്യസ്തൃംഗതിഭ്യശ്ച വോ നമ. ഓം നമഃ സഭാഭ്യ സഭാപതിഭ്യശ്ച വോ നമോ നമോശ്വേഭ്യോ ശപതിഭ്യശ്ച വോ നമോ നമ ആവ്യാധിനീഭ്യോ വിവിധ്യന്തിഭ്യശ്ച വോ നമോ നമ ഉഗണാഭ്യസ്തൃംഹതിഭ്യശ്ച വോ നമ. ഈ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. സഭാഭ്യഃ നമ, സഭകൾക്ക് നമസ്കാരം. സഭാപതിഭ്യഃ വ ച നമ, നിങ്ങൾ സഭാപതികൾക്കും നമസ്കാരം. ഇത് രാജ്യത്തിലെ സഭകളെ നമ്മൾ രാജ്യസഭ, ലോകസഭ എന്നൊക്കെ പറയും പോലുള്ള ഒരു സഭകൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. സഭാഭ്യഃ നമ, സഭകൾക്ക് നമസ്കാരം. സഭാപതിഭ്യ വഹ ച നമ, നിങ്ങൾക്ക്, നിങ്ങൾ സഭാപതികൾക്ക് നമസ്കാരം. അശ്വേഭ്യഃ, അശ്വങ്ങൾക്കും. അശ്വപതിഭ്യഃ വഹ ച നമ, നിങ്ങൾ അശ്വപതികൾക്കും നമസ്കാരം. നിങ്ങൾ അശ്വപതികൾക്കും നമസ്കാരം. ആവ്യാധിനീഭ്യഃ നമ, ആവ്യാധിനീഭ്യഃ നമ, ശത്രുക്കളോട് നേരിട്ട് പൊരുതുന്നവർക്ക് നമസ്കാരം. ആവ്യാധിനീഭ്യഃ നമ, ശത്രുക്കളോട് നേരിട്ട് നിന്ന് പൊരുതുന്നവർക്ക് നമസ്കാരം. അടുത്തെന്താണ്? വിവിധ്യന്തീഭ്യഃ വ ച നമഃ, വിവിധ്യന്തീഭ്യശ്ച വോ നമഃ, അതായത് വിവിധ്യന്തീഭ്യഃ വ ച നമ, വിവിധ്യന്തീഭ്യഃ വ ച നമ, വിശേഷ രീതിയിൽ ശത്രുവിനെ നശിപ്പിക്കുന്ന നിങ്ങൾക്കും നമസ്കാരം. വിശേഷ രീതിയിൽ ശത്രുവിനെ നമസ് നശിപ്പിക്കുന്ന നിങ്ങൾക്കും നമസ്കാരം. ഉഗണാഭ്യഃ നമ, ഉഗണാഭ്യഃ നമ, ഉത്കൃഷ്ടമായ സൈന്യഗണങ്ങളോട് കൂടിയവർക്ക് നമസ്കാരം. ഉത്കൃഷ്ടമായ സൈന്യഗണങ്ങളോട് കൂടിയവർക്ക് നമസ്കാരം.
പിന്നെ എന്താണ് പറയുന്നത്? ത്രിംഹതീഭ്യഃ വഹ ച നമഃ. ത്രിംഹതീഭ്യഃ വഹ ച നമ. ആ സൈന്യഗണങ്ങളാൽ ശത്രുവിനെ നശിപ്പിക്കുന്ന നിങ്ങൾക്കും നമസ്കാരം. ആ സൈന്യഗണങ്ങളാൽ ശത്രുവിനെ നശിപ്പിക്കുന്ന നിങ്ങൾക്കും നമസ്കാരം. ത്രിംഹതീഭ്യഃ വഹ ച നമഃ. സാമാന്യനുള്ള ഇതിൻ്റെ ഭാവാർത്ഥം നമുക്കൊന്ന് പറഞ്ഞു പോകാം. അത്രയേ ഉള്ളൂ ഇതിനകത്ത്. സഭകൾക്ക് നമസ്കാരം, നിങ്ങൾ സഭാപതികൾക്കും നമസ്കാരം, അശ്വങ്ങൾക്കും അശ്വപതികൾക്കും നമസ്കാരം, അശ്വങ്ങൾക്കും നിങ്ങൾ അശ്വപതികൾക്കുമായി എൻ്റെ നമസ്കാരം, ശത്രുക്കളോട് നേരിട്ട് നിന്ന് പൊരുതുന്നവർക്ക് നമസ്കാരം, വിശേഷ രീതിയിൽ ശത്രുവിനെ നശിപ്പിക്കുന്ന നിങ്ങൾക്കും നമസ്കാരം, ഉത്കൃഷ്ടമായ സൈന്യഗണങ്ങളോട് കൂടിയവർക്ക് നമസ്കാരം, ആ സൈന്യഗണങ്ങളാൽ ശത്രുവിനെ നശിപ്പിക്കുന്ന നിങ്ങൾക്കും എൻ്റെ നമസ്കാരം, നമ്മളുടെ നമസ്കാരം എന്ന് പറയുന്ന സൈനികർക്കുള്ള ഒരു മന്ത്രമായിട്ടാണ് ഇതിനെ പലപ്പോഴും ഗണി ഗണിക്കുന്നത്. ഒരിക്കൽ കൂടി മന്ത്രമൊന്ന് ചൊല്ലാം. ഓം നമഃ സഭാഭ്യഃ സഭാപതിഭ്യശ്ച വോ നമോ നമോശ്വേഭ്യോ അശ്വപതിഭ്യശ്ച വോ നമോ നമ ആവ്യാധിനീഭ്യോ വിവിദ്യന്തീഭ്യശ്ച വോ നമോ നമ ഉഗണാഭ്യസ്തൃംഹതിഭ്യശ്ച വോ നമഃ. ഈ മന്ത്രത്തിന്റെ അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി പറയാം. സഭാഭ്യഃ നമഃ, സഭകൾക്ക് നമസ്കാരം. സഭാപതിഭ്യഃ വഹ ച നമഃ, സഭാപതിഭ്യഃ വഹ ച നമഃ, നിങ്ങൾ സഭാപതികൾക്കും നമസ്കാരം. അശ്വേഭ്യഃ അശ്വങ്ങൾക്കും, അശ്വപതിഭ്യഃ വഹ ച നമഃ, നിങ്ങൾ അശ്വപതികൾക്കും നമസ്കാരം. ആവ്യാധിനീഭ്യഃ നമഃ, ശത്രുക്കളോട് നേരിട്ട് നിന്ന് പൊരുതുന്നവർക്ക് നമസ്കാരം. വിവിദ്യന്തീഭ്യഃ വഹ ച നമഃ, വിശേഷ രീതിയിൽ ശത്രുവിനെ നശിപ്പിക്കുന്ന നിങ്ങൾക്കും നമസ്കാരം. വിവിധ്യന്തീഭ്യഃ വഹ ച നമഃ, വിശേഷ രീതിയിൽ ശത്രുവിനെ നശിപ്പിക്കുന്ന നിങ്ങൾക്കും നമസ്കാരം. ഉഗണാഭ്യഃ നമ, ഉത്കൃഷ്ടമായ സൈന്യഗണങ്ങളോട് കൂടിയവർക്ക് നമസ്കാരം. ത്രിംഹതീഭ്യഃ വഹ ച നമ, ആ സൈന്യഗണങ്ങളാൽ ശത്രുവിനെ നശിപ്പിക്കുന്ന നിങ്ങൾക്കും നമസ്കാരം. അപ്പോൾ സൈനികർക്കും സൈനിക മേധാവികൾക്കുമെല്ലാമുള്ള ഒരു മന്ത്രമായിട്ടാണ് ഈ മന്ത്രത്തെ ഗണിക്കുന്നത്. ഇതിന് ആധ്യാത്മികമായ അർത്ഥം വേറെയുണ്ട്, ഇതിന് ആയുർവേദപരമായ അർത്ഥവുമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.